ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? എന്തുണ്ട് വിശേഷം? ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ജസ്റ്റ് ഒരു മുട്ടക്കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മുടെ കോഴിക്കോട്ടുകാർ മുട്ട മറിച്ചെന്നൊക്കെ പറയട്ടോ. അപ്പോൾ അത് അതിന് വേണ്ടി ഞാൻ അഞ്ച് മുട്ട ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നല്ല ഏലക്കായ് പൊടിച്ചത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ലേശം ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാര അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അഞ്ച് കോഴിമുട്ട എടുത്തത് അത്യാവശ്യം ഒരു മീഡിയം സൈസിലുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടതിനനുസരിച്ച്, അതായത് എത്ര ക്വാണ്ടിറ്റി വേണോ അതിനനുസരിച്ച് നിങ്ങൾ കോഴിമുട്ടൻ്റെ അളവ് കൂട്ടുക. അതുപോലെ തന്നെ ഏലക്കായൻ്റെയും പഞ്ചസാരൻ്റെയും ഒക്കെ അളവ് മധുരത്തിനൊക്കെ നോക്കി കൂട്ടിയെടുക്കുക കേട്ടോ. പിന്നെ ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു പലഹാരമാണ്. അതുപോലെ തന്നെ ഭയങ്കര സിമ്പിളാണ്, അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. തൊണ്ണൂറുകളിലൊക്കെ പണ്ട് പിയ്യാപ്പിളാരൊക്കെ വരുന്ന സമയത്ത് എപ്പോഴും വീട്ടിലുണ്ടാക്കുന്ന ഒരു ഒരു കേക്കാണ് കേട്ടോ ഇത്. കേക്ക് എന്ന് പറയാൻ പറ്റില്ല, ഒരു പലഹാരം അങ്ങനെ പറയാം. അപ്പോൾ ഇതാ നമ്മൾ ഇത് ഉണ്ടാക്കാൻ പോകുന്ന പാനിലേക്ക് നമ്മൾ ലേശം നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, നല്ല നെയ്യ്. ഇനി അത് ചൂടായി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ മുന്തിരിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഈ മുന്തിരി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പൊന്തി വരുന്ന സമയത്ത് നമ്മൾ അടിച്ച് വെച്ച ബാറ്റർ നേരെ അതിലേക്ക് പാർന്ന് കൊടുക്കുക. എന്നിട്ടിത് ഇളക്കൊന്നും വേണ്ട, ജസ്റ്റ് അങ്ങനെ പാർന്നിട്ട് അതുപോലെ ഇട്ടുവെച്ചാൽ മതി. ഇതിലേക്ക് അണ്ടിയാണ് ഇടുക, പക്ഷേ നമ്മളിൽ അണ്ടി ഇല്ലാത്തതിനോട് നമ്മൾ തൽക്കാലത്തേക്ക് ബദാം ഉണ്ടല്ലോ, ബദാം ക്രഷ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ സത്യം പറയട്ടെ, അണ്ടിനെക്കാട്ടിലും ഏറ്റവും ബെറ്റർ ബദാമായിട്ട് എനിക്ക് തോന്നി. നല്ല ടേസ്റ്റ് ഉണ്ടേനു. ഉണ്ടാക്കാത്തവരൊന്നും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇതുപോലെ മൂടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് അടി ഓവർ കരിഞ്ഞു പോകരുത്, കാരണം മുട്ടാണ്, നമ്മൾ ഓംലേറ്റ് പോലെ തന്നെ പെട്ടെന്ന് വെന്തിട്ടു. അതുകൊണ്ട് നമ്മൾ അടിഭാഗത്ത് ജസ്റ്റ് ഒരു തട്ട് വെച്ചിട്ട് ഓൾറെഡി തീ ചൂടാക്കിയതിന് ശേഷമാണ് നമ്മളവിടെ വെക്കുന്നത്. ഇന്നത് അതുപോലെ ഇങ്ങനെ വന്നതാ, ഇതുപോലെ റെഡി ആയി കിട്ടി. പെട്ടെന്ന് തന്നെ ആയി കിട്ടും, രണ്ട് മിനിറ്റ് പോലും വേണ്ട നമുക്കിതൊന്ന് ഈ ഒരു കേക്ക് റെഡിയാക്കി എടുക്കാൻ. അത്രക്കും സൂപ്പറാണ്, പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ട്, എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. പിന്നെ നമ്മുടെ ചാനലിൽ ഫുൾ വീഡിയോ ആയിട്ട് നമ്മൾ ഇടാറുണ്ട്, ഷോർട്ട് വീഡിയോസും ഇടാറുണ്ട്. അപ്പോൾ ഏത് വീഡിയോസ് ഷോർട്ട് വീഡിയോ നമ്മൾ ഇട്ട് കഴിഞ്ഞാലും അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ആ വീഡിയോൻ്റെ ഫുൾ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും മറക്കാണ്ട് നമ്മളെ ചാനൽ വിസിറ്റ് ചെയ്യുക, അതുപോലെ നല്ല നല്ല റെസിപ്പീസ് കാണുക, എന്നിട്ട് നല്ല നല്ല കമൻറ്റ്സ് നമ്മളെ അറിയിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു കേക്ക് തന്നെയാണ്, എല്ലാവർക്കും അറിയുന്ന സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. എന്തായാലും ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.